അങ്ങനെ നിങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം. കുറേ ഒരു 100-150 കിലോമീറ്റർ ഞാൻ യാത്ര ചെയ്തിട്ട് അവസാനം ഞാൻ ഈ ഒരു സ്ഥലം ഞാൻ നമ്മൾ ക്യാമ്പിങ് ചെയ്യാന്നുള്ള ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ റെഡിയാക്കി സെറ്റ് ചെയ്ത്. അപ്പോൾ തൊട്ടടുത്ത് ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇത് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഒരു കാരണത്താൽ ഇതിനെക്കുറിച്ചിട്ട് എനിക്കൊരു തിങ്കിങ് ചെയ്യേണ്ടതുണ്ട്, ഇത് ഫോറസ്റ്റിൽ പെട്ടിട്ടുള്ള സ്ഥലമാണ്. ഫോറസ്റ്റിൽ പെട്ട സ്ഥലം ഒരിക്കലും ഞാൻ ചെയ്യില്ലായിരുന്നു. അങ്ങനെ ആഫ്റ്റർ ഓൾമോസ്റ്റ് ഒരു 40 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഈ ക്യാമ്പ് ചെയ്യുന്നിടത്ത് two peoples came near me. That's one of them asked me, "What are you doing here?" അപ്പം ഞാൻ പറഞ്ഞ്, "Doing this video, camping video, my purpose only, I have an YouTube channel" എന്നെല്ലാം പറഞ്ഞു. ഞാൻ ഒരിക്കലും ഇവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല. കാരണം നിങ്ങൾ ഈ അറിയാത്ത ഈ ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഏരിയ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊന്ന് ശരിക്കൊന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ക്യാമ്പിങ് വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്കത് അതിനെ അയക്കാനും പിടിക്കാനും വളരെ പണിയാണ്. നമ്മളെ നഷ്ടം ചിലവും കാര്യങ്ങളെല്ലാം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഫോറസ്റ്റിൻ്റെ ഒരു ഇതുണ്ടാകും തൊട്ട് അന്വേഷിച്ച ശേഷം നിങ്ങൾ ക്യാമ്പിംഗ് ആയിട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്യുക. ഞാൻ പിന്നെ കൂടുതലിവിടെ ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോഷൂട്ടെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം വരുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഇതിലൊരു സംശയം വന്നില്ല, ഇത് ഒരു ഫോറസ്റ്റ് ഏരിയ ആയിട്ട് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ. അങ്ങനെ ഞാൻ എൻ്റെ ചാനൽ നെയിം എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ എന്നോട് നല്ല ഇതിൽ പയ്യൻ ബിഹേവ് ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളെ ചാനൽ സമയം കിട്ടുമ്പോൾ നമ്മൾ നോക്കാം, സബ്സ്ക്രൈബ് ചെയ്യുമെന്നെല്ലാം പറഞ്ഞ്. ഓക്കെ, അത് അവരുടെ ഇഷ്ടം. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞാൻ പിന്നെ 2-3 പ്രാവശ്യം അവരോട് സോറി പറഞ്ഞു. തെറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സോറി പറയണം, അതാണ് എൻ്റെ ഒരു മനസ്സാക്ഷി. പിന്നെ നമ്മൾ ചിലവരുണ്ട് തെറ്റായെങ്കിലും ആ തെറ്റ് സമ്മതിക്കില്ല, ആ കൂട്ടത്തിലുണ്ട്. പിന്നെ കൂടാണ്ട് ഞാനാണെന്ന് വെച്ചാൽ ഒരു പ്രകൃതി സ്നേഹിയും മനുഷ്യ സ്നേഹിയും അതുപോലെ തന്നെ മൃഗസ്നേഹിയും എല്ലാം. എനിക്ക് പ്രകൃതി മനോഹരമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും വെള്ളച്ചാട്ടങ്ങളും അത് കാടുകളും ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയും കൂടിയാണ്. സാർ, നമുക്ക് എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം നല്ലൊരു ക്യാമ്പിങ് വീഡിയോ ചെയ്യാം. വീഡിയോസൊക്കെ മുഴുവനായും കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കാണിക്കുക.
ഇതാണ് നമ്മളെ വണ്ടിൻ്റെ പുറത്തെ കാഴ്ചകൾ. അപ്പോൾ ഞാൻ ഏതായാലും ഞാൻ വണ്ടി എടുത്തിട്ട് ഞാൻ പോരുന്ന നേരെ ഞാൻ താഴേക്ക് ഇറങ്ങുന്നുണ്ട്, റോട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഞാനിപ്പം മുള്ളേരം ടൗണിലേക്ക് തന്നെ എത്തി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ ഇടത്തോട്ട് കൂടിയിട്ടാണ് ഞാൻ കട്ടാക്കിയിട്ട് പോകുന്നത്. ആദൂർ മക്കാവിൻ്റെ ബാക്കിലുള്ള പുഴ പോയിട്ട് നോക്കാം.
അപ്പോൾ ഇത് നമുക്ക് ഉണ്ടല്ലോ മെയിൻ നമ്മൾ ആദൂർ മക്കാമിന്റെ ഗേറ്റ് എതിരിലെ കാണുന്ന ആ ഗേറ്റല്ല, ഇത് രണ്ടാമത് കിട്ടുന്ന ഗേറ്റ്. ഇത് റൂട്ടിന് വേർത്. അപ്പോൾ ഈ വഴിയിൽ നിങ്ങൾ എത്ര ആൾ വന്നിനെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ വന്ന വഴി അതിലെ കൂടിയിട്ട് അപ്പോൾ വന്നിട്ട് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നില്ലേ, ഇത് രണ്ടാമത്തെ ഗേറ്റാണ്, ഇത് ഫസ്റ്റ് ഗേറ്റല്ല. അപ്പോൾ ഇതിന്റെ ഉള്ളിലെ കൂടിയിട്ടാണ് തന്നെ ഞാൻ നിങ്ങൾക്ക് പോയാലെല്ലാം കാണിച്ചിട്ട് പുറത്തിങ്ങിട്ട് പോകുന്നത്, അതും കൂടി ഞാൻ കാണിക്കാൻ. അപ്പോൾ കാറ് ഞാൻ ആടെ നിർത്തിന്. അപ്പോൾ ആടെ നേരെ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് പോകണം. പിന്നെ കുറച്ച് നടക്കാനുണ്ട്, ഒരു 50 മീറ്റർ ഉണ്ട്, അത്ര തന്നെ. കാറിലെ വെക്കാൻ നല്ല ജാഗ്യമുണ്ട് ഇവിടെ. പിന്നെ പോകുന്ന വഴി ബലത്തെ സൈഡുണ്ട് ആ ഒരു കെട്ടിടത്തിന്റെ പണി എന്ത് പറഞ്ഞത്, അത് ഇവിടുത്തെ ക്യാൻറ്റീനിന്റെ അപ്പോൾ നിർമ്മാണത്തിന്റെ. ഈ ക്യാൻറ്റീനിന്റെ ഇതിപ്പോൾ പണിയെടുത്തോണ്ടേ ഉണ്ട്. അപ്പം പിന്നെ കുറച്ച് പെട്ടെന്ന് തീരും, ഏകദേശം പണി ആയിനാന്ന് തോന്നുന്നു കാണുമ്പോൾ. കഴിഞ്ഞു പോയ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണിലൂടെയാണ് ഞാനിപ്പോൾ ഈ ഒരു നടന്നുകൊണ്ട് പോയിക്കൊണ്ടുണ്ട്. നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നില്ല. അപ്പോൾ ഇതിന്നെ നമ്മൾ ആദൂർ മക്കാമിന്റെ ബാക്ക് സൈഡ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഖബർസ്ഥാനെല്ലാം ഉണ്ട്, അതൊന്നും നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നില്ല ഇപ്പോൾ. പിന്നെ ഇത് നമ്മളെ പയസ്സിനി പുഴ. നമ്മുടെ ഈ ഒരു പയസ്സിനി പുഴേന്റെ ഒരു പ്രസരിപ്പിനൊക്കെ ഇത് നേരെ ഒഴുകിയിട്ട് എടുക്കുന്ന അറിഞ്ഞത് നമ്മളെ ചന്ദ്രഗിരി നദിയിലേക്ക് എത്തും കാസർഗോഡ്. പിന്നെ അവിടുന്ന് അറബിക്കടലിലേക്ക് ചേരും. അപ്പോൾ ഈ ഒരു വഴി നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ കഴിഞ്ഞൊരു പ്രാവശ്യം ഞാൻ ഈ വഴിയിലാണ് ഞാൻ വന്നത്. അതായത് നമുക്ക് ഇവിടുന്ന് ആദൂർ പോലീസ് സ്റ്റേഷന്റെ ആടുന്ന് ഇപ്പോൾ നമ്മൾ മുള്ളേരം ഭാഗത്തു നിന്ന് വരുന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ കട്ട് ചെയ്തിട്ടാണ് ഈ ഭാഗത്തോട്ട് വരേണ്ടത്. ഞാൻ നേരെ മെയിൻ ഗേറ്റിൽ ഓടി കഴിഞ്ഞിട്ട് നേരെ എതിരോട്ടല്ല പോകുന്നത്, എതിരോട്ട് പോയെങ്കിൽ ആദൂറിലേക്ക് എത്തുന്നത്. ആടുന്ന് ബെൽത്തോട്ടാണ് ഞാൻ കട്ടാക്കിയത്. ഇപ്പോൾ ഈല കൂടിയിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ തോട്ടത്തിന്റെ കൂടി നല്ല കാഴ്ചയെല്ലാം കണ്ടിട്ട് പോവാം, തോട്ടെല്ലാം കണ്ടുകൊണ്ട്. അപ്പോൾ ഇവിടെ കൃഷിക്കാർ കുറേ ജാസ്തി തന്നെ ഇവിടെയുള്ള, പണ്ടേ ഉള്ള കൃഷിക്കാരുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു പാലം കിട്ടും ഈ നമ്മളെ വണ്ടി പോകാനുള്ള. അങ്ങനെ ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയില്ലേ, ഇതാ കിട്ടിയില്ല പാലം. ഇത് റൈറ്റ് സൈഡിന്റെ കാഴ്ച. എന്ത് പാങ്ങുണ്ടൊക്കെ, എന്തോ ഒരു പാങ്ങ്. രണ്ട് സൈഡ് പച്ചപ്പും തോട്ടവും ആയിട്ട് ഇതിന്റെ ഇടയിൽ വെള്ളമായിട്ട് പോകുന്ന കാണാനുണ്ടല്ലോ. ഒരു പോട്ടം വരച്ച പോലെ ഉണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞു നോക്കുമ്പോൾ, അല്ലേ? അങ്ങോട്ടൊക്കെ കുറച്ച് സൂമാക്കെന്താ, ഇത് പണ്ടത്തെ പാലം, നടന്നിട്ട് പോയിക്കൊണ്ട പാലം കണ്ടോ, എങ്ങനെയുണ്ട്? നല്ല പാങ്ങില്ലേ? റോഡിന്റെ കാര്യമാണെങ്കിൽ കുറച്ച് മോശമായിട്ടുണ്ട്. മഴക്കാലമെല്ലാം അതിനെ കൊണ്ട് ഫുള്ള് വെള്ളമെല്ലാം നിറഞ്ഞിട്ടുണ്ടല്ലേ, കണ്ടോ? ഇനക്കിക്കാൻ തന്നെ പേടിയാന്ന് അടിമുട്ടി പോകണ്ടായിട്ട്. കണ്ടില്ലേ, ഭയങ്കര റോഡ് പോയിനില്ലേ. അത് എന്ത് കഥ നമുക്കറിയില്ല. അപ്പോൾ അത് അപ്പോൾ നമ്മൾ ആ ഒരു പാലത്തിന്റെ സമയത്ത് തന്നെ ആക്കിയതായിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക് ഈ ഒരു റോഡ്. അതിനെക്കുറിച്ചിട്ട് എനിക്ക് നേരെ എനിക്ക് അറിയില്ല. പിന്നെ അറിയാണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടും ഗുണമില്ലല്ലോ. എന്തോ മുമ്പോട്ട് പോകുന്ന നമുക്ക് കണ്ടില്ലേ, ഫുള്ള് കുണ്ടും കുയ്യന്നെ. ഇപ്പോൾ കൂടുതൽ നമുക്ക് ഈ കുണ്ടും കുയ്യന്നെ കിട്ടിയത് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടാകുമ്പോൾ. അത് നല്ല അത്യാവശ്യം നല്ല വലിയ കുയ്യ് വെക്കും.
ചെറിയ വണ്ടിയെല്ലാം അടിമുട്ടാനുള്ള ചാൻസ് നല്ലോണം ഉണ്ട്. ആ എതിരെ കാണുന്ന കാഴ്ച നോക്കൂ, എന്ത് ഇത് കുട്ടനാടാ? അല്ല, കുട്ടനാടിൽ നമ്മൾ അറക്കുന്നാടല്ലേ, നമ്മളെ മറ്റേ കുട്ടനാട് മുഞ്ചിലെ പാട്ടല്ലില്ല, ആ കുട്ടനാട് പോലെ ഉണ്ട്. ഭയങ്കരത്തിന്റെ പേര് കേട്ട മക്കാമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ടുള്ള പെരുത്തുണ്ട്. പെണ്ണെല്ലാം നിശ്ചയിച്ചെങ്കിൽ ഇവിടുന്ന് കണ്ടിട്ടില്ല, സെറ്റായിട്ട് പോയി. ഇവിടുന്ന് അടുത്തോട്ടൊക്കെ പോകുന്നൊരു റോഡ് കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മളെ മെയിൻ ഹൈവേക്ക് കൂടുന്ന റോഡായിട്ടുണ്ടാവും ഇത്. ഞാനിപ്പം നേരെ പോകുന്നത് എതിരില്ല, അതിലെ കൂടിയിട്ട് പോകുന്നില്ല അടുത്തോട്ട്. അത് മെയിൻ ഹൈവേക്ക് തന്നെ ആയിട്ടുണ്ടാവും കൂടുന്നത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച് നേരെ. അതേ ആവാനുള്ള ബൈയുള്ള. പിന്നെ അടുത്ത റോഡ് കണ്ടില്ലേ, ഭയങ്കര ചെറിയ റോഡ്. വരുന്നില്ലെങ്കിൽ ഇതിൽ ഒരു ആൾ ഹോർണടിക്കുന്നില്ല, അതാണ് ഭയങ്കര ബേജാറ്. ഞാൻ ഹോർണടിച്ചുകൊണ്ടേ ഉണ്ട്. ഈ ഒരു വഴി നടു റോട്ടിൽ മേശയും കസാലെല്ലാം ഇട്ട് എന്തെന്ന് അറിഞ്ഞിട്ടാണ് ഭയങ്കരത്തിന്റെ പരിപാടിയെല്ലാം കാണുന്നത്. എന്തിപ്പോൾ ഇത്? ഞാൻ അയാളോട് ചോദിച്ചു. ഇവിടെ ചെറിയൊരു ബിസിനസ് പരമായിട്ടുള്ള ഒരു ചർച്ചയിലാണ് ഉള്ളത് ഇപ്പോൾ.
അതിലെ കിട്ടും. ഞാൻ ബാക്കി ലാഭം. നീ ഒരു ചേർ വെക്ക്.
ലാഭം.
ആ, ലാഭം പിന്നെ.
ചാ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സുഖം ബ്രോ?
हाँ।
എന്താ പേര്?
लक्ष्मण।
ലക്ഷ്മൺ.
हाँ, नमस्कार। मध्य प्रदेश, MP।
Okay.
English no.
എങ്ങനെ കച്ചവടം നടന്നാ?
ടാറ്റാക്ക്.
ആ ബേട്ടേ ക്യാ? എന്ത് പേരെന്ത്? പേരെന്ത്?
പേര് ചൊല്ലില്ല. അത് ആണുങ്ങളോട് കുറച്ച് ഇത്.
എങ്ങനെ ഇപ്പൊ ഫൈനൽ കച്ചവടം നടന്നോ? കച്ചവടമായോ?
हाँ, കച്ചവടം.
ഇപ്പൊ നല്ല സാധനം മോശമല്ല, ഒരുമാതിരി ഇതാക്കിയിട്ട്.
अभी कुछ नहीं,
ആ, എന്നൊരു ചെയർ വെച്ചിട്ട് 2500 ലാസ്റ്റ് കലാസ്.
വെച്ചിട്ടുണ്ടല്ലോ കുറച്ച് സമയം.
എന്നൊരു ചെയർ വെക്ക്. എന്നെ വിഷയം പറയാൻ എന്തുമില്ല. നീ ഒരു ചെയർ വെക്ക്, പിന്നെ 2000 മേടിച്ച് പോ. അത്രേ ഉള്ളൂ.
അപ്പൊ ഞമ്മളെ കച്ചവടം ഒന്നുമില്ലെങ്കിൽ ഇങ്ങനത്തെ നടു റോട്ടിൽ വെച്ചിട്ടുണ്ട് കച്ചവടം. എന്ത് പേരെന്ത്?
ഇതേ ചെയർ അവിടെ താഴെ.
ഉസ്മാൻ. എന്ത് ചെയ്യുന്നു?
1000.
Broast burger.
കൂലിപ്പണിയാ?
അല്ല, ബ്രോസ്റ്റിന്റെ, ബ്രോസ്റ്റ് ബർഗർ.
1000 രൂപ കൊടുത്തിട്ട്.
അതിന്റെ ഷെഫാണ്.
ആ, സ്റ്റെഫാ?
നീ ഒരു ചെയർ വെക്ക്.
അയാള് സ്റ്റെഫാണ്, സ്റ്റെഫ് ഫുഡ് ഉണ്ടല്ലോ ഉണ്ടാക്കുന്നത്.
വീട്ടിൽ
അപ്പൊ ഇയാളും പിന്നെ നമ്മളെ അയാളും രണ്ടാളൊത്തിരി ഭയങ്കര ചർച്ചയിലാണ് ഉള്ളത് ഇപ്പോൾ. ഫൈനലി ഏത് ഡിസിഷനിൽ എത്തുന്നത് നോക്കാം നമുക്ക്.
ഞാൻ നിന്നോടൊന്ന് പറയുന്നേ, നീ ഈ ഒരു ചെയർ വെക്ക്, പിന്നെ 2500 റുപ്യ തരുന്ന. നീ ബൈറ്റ് ആകുമ്പോൾ ഇതിന്റെ പൂര കാലിയായിട്ട് പോകും. എന്ത് ബാക്കിണ്ടാണ് നീ എന്നോട് പറഞ്ഞാൽ മതി, പിന്നെ ഒരിക്കൽ വരുമ്പോഴേക്ക്.
അപ്പോൾ നമ്മളെ ടേബിളും കാര്യമെല്ലാം സെറ്റായി കച്ചവടമാക്കി. നമ്മളെ പയ്യന് പൈസ എല്ലാം കൊടുത്ത് ഗൂഗിൾ പേ ചെയ്ത് നല്ല സന്തോഷത്തിൽ പയ്യനുണ്ടല്ലോ. അപ്പോൾ നമ്മളെ പിന്നെ ഇച്ചാന്റെ പോര ഇതാണ്. പിന്നെന്താ? എന്ത്?
അമ്മ ഇതിന്റെ ആളല്ലേ?
നിങ്ങൾ ഇതിൻ്റെ ആളെ.
ഞാൻ 32 കൊല്ലായി, 32 കൊല്ലായി.
പക്ഷെ എനിക്ക് പൊളിറ്റിക്സിൽ ഞാൻ അത്ര ഇല്ല, എങ്കിലും മോശമില്ല. ഇതെല്ലാം പിന്നെ തെക്കോട്ട് ജാസ്തിയല്ലേ?
അത് കാരണം വെച്ചെങ്കിൽ ഞാൻ 32 കൊല്ലം പോകാനുള്ള കാരണം എനിക്ക് രണ്ട് കേസുണ്ടായിരുന്നു, പാർട്ടി കേസ്. അതൊരു യുദ്ധം ചെയ്ത മാതിരിയുള്ള കഥയാണ്.
ആ ശരി.
അങ്ങനെ ഞാൻ പാർട്ടി മാറിയത്. കാര്യത്തിൽ മാറിയതിന് ശേഷം നമ്മളെ സ്വയം തന്നെ നന്നായി.
അല്ലേ? ഇത് കൊച്ചുമോളാ?
നന്മ അത് പുളി കുഞ്ഞി.
അതന്നെ കൊച്ചുമോള.
അതാ മോനുണ്ട്, ഇരട്ട കുട്ടി.
അതെയാ?
അവളൊക്കെ കണ്ണൂർക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്. പിന്നെ ചെറിയ കുട്ടി തൃശ്ശൂർ.
തൃശ്ശൂർ. അപ്പോൾ ഇപ്പോൾ
കുന്നംകുളത്ത് നിന്ന് 15 ഉറുപ്പ ഉണ്ട്. എരുമപ്പട്ടി എന്ന് പറയും.
ആ ഹാ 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 ആ ശരി, ആ ശരി.
എരുമപ്പട്ടി. ഓളാടല്ല. അത് ഇപ്പോൾ 5-6 മാസമായി.
ഓക്കെ.
ഒരുപാട് കടങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പഠിച്ചോണ്ട് ഞാനിപ്പോൾ മരത്തിൻ്റെ പണി എടുക്കുന്നില്ലേ?
അതെല്ലാം മനുഷ്യന്മാരുടെ ജീവിത സാഹചര്യമാണ്.
മരത്തിൻ്റെ പണി പറഞ്ഞെങ്കിൽ ഞാൻ എടുക്കുന്നത് മേസ്തിരി പണി എടുത്തോണ്ട് പണിയെല്ലാം അറിയും, ഒരു പണിയുമില്ല.
അതെ. ആ
ഫുള്ള് കെട്ടിയത്, ഇത് തേപ്പ്, ഇതെല്ലാം ഞാൻ എൻ്റെ സ്വന്തം ഞാൻ ഉണ്ടാക്കിയതാണ് സ്വന്തം.
സ്വന്തമാക്കിയതല്ലേ? Really appreciate.
Tiles ഒരു ബെഡ്റൂമിന് മാത്രമുള്ള കുഞ്ഞിൻ്റെ ഒരു ബെഡ്റൂമിന് മാത്രം ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞില്ല.
ആ
നമ്മൾ ആഗ്രഹം കുറേ ഉണ്ടായി, അതിൻ്റെ മുകളിൽ കെട്ടണം, പിന്നെ ഇതിന് ടൈൽസ് ഇടണം എന്നുള്ളത് നോക്കുക. എന്താക്കുന്നത്, അതിൻ്റെ അടുത്ത് കടമുണ്ട്, ഇതെല്ലാം വിഷമം തന്നെ.
എല്ലാം ശരിയായിട്ട് എല്ലാം
പിന്നെ ഇപ്പം ഞാൻ ചെറിയ എന്തെങ്കിലും ഒരു 10,000 റുപ്യൻ്റെ ചെറിയ ചെറിയ കാർഡെടുത്തിട്ട് ഇങ്ങനെ കൊത്താൻ തുടങ്ങുന്നില്ല.
ആ
അതിപ്പോൾ ഈ മഴ കൊണ്ട് ആളെ കിട്ടുന്നില്ല.
അതെ.
കടം വിടാലോ എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി 2.5 ലക്ഷം ഉറുപ്പ്യ കൊണ്ട് കൊടുക്കാൻ ചങ്ങായിമാർക്ക് ബാങ്കിൻ്റെ വേറെ അതിനും വേണ്ടിയിട്ട് തുടങ്ങിയ. പാപം പണി ഉണ്ടാവുമല്ലോ, പണിക്കൂലി കിട്ടുന്നു, പണി ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പണിയില്ലാതെ സഹിക്കാതല്ലേ പിന്നെ പോയിട്ട് വന്നേ.
കിട്ടുന്നു. ഞങ്ങൾക്ക് നിങ്ങളെ പേരൊന്നും കൂടി മറന്നു.
അബ്ദുല്ല കുഞ്ഞി, അബ്ദുല്ല,
നമ്മളെ അതിലച്ചുണ്ടല്ലോ, ആൾ നല്ലൊരു വ്യക്തിയാണ്. അപ്പം എന്തില്ലെങ്കിൽ മുമ്പ് പിന്നെ പൊളിറ്റിക്സിലെല്ലാം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ മറ്റേ ഇതെല്ലാം ഉണ്ട്.
അബ്ദുല്ല ആദൂർ.
ഇത് എന്ത് ചേവകറ് ഇയാളെ പറയൽ ഈ ഒരു ഫോട്ടോ അല്ലേ?
അയാളെ ഇത്
ഇവർ ഈ മാർക്സിൻ്റെ വലിയ ആളിതാ. ഇതാ ഇവിടെ കണ്ടോ?
പേര് മറന്നുപോയി,
അപ്പം ഇയാളെ എന്താട്ടെ
അത് ഓർമ്മയുണ്ടാവില്ല അല്ലേ, മറക്കുന്നു.
കുറേ വർഷമായി മുംബൈയിലുള്ള CPM അല്ലേ?
അത് ഭയങ്കര നേതാവാണ്.
ഇപ്പം നിങ്ങൾ പാർട്ടിയിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ടോ?
അത് പ്രശ്നമല്ല. ഇത് ഇത് കൊണ്ടാക്കട ഉണ്ട്.
നല്ലൊരു കട്ടൻ ചായ.
ഇപ്പൊ അവരെ ഇതിൻ്റെ അപ്പുറത്ത് അവരെ
അങ്ങനെ നമ്മൾ ഇച്ച എന്താക്കിയില്ലെങ്കിലേ റസ്ക് കൊണ്ടുവന്ന്.
എന്താ ക്ഷേമം. ഹലോ
പിന്നെ രണ്ടാമത് ഞങ്ങൾക്ക് വേണ്ടായിരുന്നു, ഒരു കട്ടൻ ചായ കുടിച്ച് എന്തായാലും. പിന്നെ പുള്ളീൻ്റെ ഓളുണ്ടല്ലോ, ഓളും പറഞ്ഞ് എന്തെങ്കിലും നാഷ്ടാക്കിയിട്ട് പോയാൽ മതി. ശരിക്കും പറഞ്ഞെങ്കിലേ വല്ലാത്തൊരു മനുഷ്യന്മാരുന്നവ. എങ്ങനത്തെ മനുഷ്യന്മാരാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും അങ്ങനെ, വേറെ ഒരാളെ ഒരു മോശമെന്ന് പറയാനില്ലാന്ന്. ഇയാളാണെങ്കിലും എന്തെങ്കിലും പേര് പറഞ്ഞ് അതിലച്ചായെങ്കിലും പിന്നെ അയാളെ മോൻ ഉസ്മാൻ, ഞാൻ പറഞ്ഞു ഉസ്മാൻ ചെറുപ്പക്കാരൻ ബാലിക്കാരൻ, ഇത് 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 ഉസ്മാൻ, ഉസ്മാൻ ഇതേ ഉസ്മാൻ അങ്ങനെ ഇങ്ങനല്ലേ?
അബ്ദുല്ല. പിന്നൊരാളുണ്ട് ഇത്തുബാലെന്ന് പറഞ്ഞിട്ട്, ഓയില്ല, ഓ എറണാകുളം. ഇല്ലപ്പാ, ഓൻ 25 വയസ്സായി.
ഞാൻ പഠിച്ചവനെ കഴിഞ്ഞിട്ടേ.
യാ പഠിച്ചാലിപ്പ നീ മകനെ കഴിഞ്ഞില്ല.
നിനക്ക് എത്ര വയസ്സായി? 10-27 വയസ്സാവേ?
അങ്ങനെ ആ ഇതെന്ത് എന്തേ മതിയാ?
27, 28 വയസ്സാവേ?
അപ്പോൾ പിന്നെ ആളുകൾ നോക്കേ, നമ്മളെ ബയ്യനും വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട് അല്ല
ഓന്റെ മൂത്തതുണ്ട്.
हाँ, अच्छा चाय, अच्छा पलक चाय।
ബയ്യന് പലക്ക് ചായ എന്നെല്ലാം പറയുന്നുണ്ട്.
बहुत अच्छा। हाँ, अब्दुल सेठ को दिया चार कुर्सी एक टेबल। अच्छा, बहुत स्ट्रांग, बहुत अच्छा।
ബഹുത്ത് ബഹുത്ത് ഖുശി രഹാ. അപ്പൊ നമ്മൾ ഈ ചായ കുടിച്ച് മാത്രം ജോനാണെങ്കിൽ എന്ത് വേണ്ടല്ലോ നിനക്ക്? തിന്നാൻ എന്ത് വേണ്ടല്ലോ? ഇതൊന്ന്
അതാ റസ്ക്
हाँ, खाने का पेट भर अभी फुल खाया, चाय
ഞാനൊക്കെ അവനെ മുന്നേ തിന്നിട്ട് വന്നിനല്ലോ.
പൂര ബറബറായ
पिया बस। ये सब हनुमान।
നമ്മളെ അദ്ലച്ചൻ്റെ ഓളെങ്ങനെ എന്തെങ്കിലും തിന്നോണ്ടായിട്ട് ഇതാ പോത്തിറച്ചി ബീഫും അത് ഇത് നോക്കിതാ മുട്ടക്കറിയും. എന്തൊരു മനുഷ്യന്മാരല്ലേ, വല്ലാത്തൊരു സ്നേഹം. ഇതാണ് മനുഷ്യ സ്നേഹം എന്ന് പറയുന്നത്. കണ്ടിട്ട് പഠിക്കണം ഇതെല്ലാം. മനുഷ്യന്മാർക്ക് നമ്മൾ എപ്പോഴും ഇല്ലല്ലേ എൻ്റെ ആണെങ്കിലും ഈ ആളുടെ കിന്നരം നമ്മൾ കൊടുക്കാൻ പഠിക്കണം. അതിന് ആ കൊടുത്തെങ്കിലേ അതിന് ഭയങ്കര ഒരു കൂലി ജാസ്തിയാണ്. എന്താ പറയുന്നല്ലേ, അതാണ് വേണ്ടത്.
പറയും. വാ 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 വാ, അത് ഇത് ഇത് ഇതെടുക്കാൻ പറ്റും.
അങ്ങനെ നമ്മുടെ സഖാബ് എന്ന് പറയുന്ന കൂട്ടുകാരും കൂടെ ഉണ്ട്. സഖാബ് അദ്ദലിച്ചാൻ്റെ അവിടുന്ന് ഇപ്പോൾ നാസ്റ്റെല്ലാം ആക്കി. ഞാനിപ്പോൾ ഏതായാലും ഞാൻ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ പോകുന്നുണ്ട്.
എന്നാ എന്നാ ഒന്ന് വല്ല പിടിച്ച നിൽക്കാവാ.
അപ്പോൾ ഈ പുള്ളീൻ്റെ എല്ലാം ഒന്ന് ഫോട്ടോ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു തന്നെ ഇവിടെ ആൾ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ ഹായ് എന്നല്ലേ, ഇങ്ങനെയൊക്കെ ഇങ്ങനെയാക്കടാ, ആ ഇതാ ഇങ്ങനെയൊക്കെ.
ആ അല്ല ശരി, അത് മാത്രം കോട്ടലിട്ടിട്ട് കണ്ടുകൊണ്ട് എന്ത് ഇവിടെ ഇങ്ങനെ വെക്കുന്നല്ലോ.
ആ അവന് ഇവരെല്ലാം ഇതാ എന്തിനാ പേര്, എന്തിൻ്റെ പേര് പറയ്, പേര് പറയണേ. ഇല്ല ഒരൊന്നും കൊണ്ടുന്നില്ല.
കുഞ്ഞിന്റെ പേര് പറയേ.
ഓന് ചായ കുടിച്ചോണ്ടേനി അല്ലേ, ആ പുതിയ ടേബിൾ മേങ്ങിട്ട് അതിലിരുന്നിട്ട് ചായ കുടിച്ചോണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ അച്ഛൻ്റെ ഈ പറഞ്ഞല്ലോ ചുറ്റുപാട്.
നെസ നെസാനു, നെസ ഫാത്തിമ, മുഹമ്മദ് നെസാനു.
ഞാൻ നേരെ ഇപ്പോൾ ആ ഒരു ഭാഗത്തോട്ടുണ്ട്. ആ ഫാത്തിമ നസാവുൻ മുഹമ്മദ് നസാൻ. അപ്പോൾ ഞാൻ എൻ്റെ സബ്സ്ക്രൈബെല്ലാം ആക്കിന്. അപ്പോൾ ഞങ്ങൾ ഇൻഷാല്ലാ ഞാൻ വരുന്നത് കിട്ടി.
നമ്പർ കിട്ടീനാ? 9400462388.
ഓക്കെ, സഖാവ് അബ്ദുള്ള അല്ലേ?
അബ്ദുല്ല സഖാബ്. ഓക്കെ, മാഷാ ഇൻഷാല്ലാ, ഇൻഷാല്ലാ വരണോ വരണോ, പത്തഞ്ച് വരണോ.
കാണാം. ഇനി വന്നെങ്കിൽ ഞാൻ വരും ഒരു പ്രാവശ്യം.
ഏടെ കണ്ടാലും ചിലപ്പോൾ നമ്മുടെ തിരക്കിന് പായുന്നിട്ടായിട്ട് കണ്ടാൽ വിളിക്കണോ വിളിക്കണോ.
വിളിക്കാണ്ട് ഞാൻ വരും. ഞാൻ അതെ അതെ ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഏതായാലും ഞാൻ എനിക്ക് ചെറിയ ഈ ഒരു വഴിയിൽ ചെറിയ കൺഫ്യൂഷൻ, ഒരേപോലത്തെ 2-3 വഴി ഉണ്ട്. അപ്പോൾ ഒരേ റോഡ് കാണുമ്പോഴേക്ക് ഏതായാലും ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്കൊരു റോഡുണ്ട്, പിന്നെ ഇങ്ങോട്ടേക്ക് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് നല്ല പോലെ ഇപ്പം മഴ തുടങ്ങി.
ഫുള്ള് കോട പോലെ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് ഞാൻ തിരിക്കുന്നത് ഇപ്പോൾ. അത് മെയിൻ ഹൈവേക്ക് കൂടും, നേരെ അതിലൂടിയിട്ട് പോയെങ്കിൽ. ഇതിലെ കൂടിയിട്ട് പോയെങ്കിൽ നമുക്ക് ഹൈവേക്ക് ടച്ചുള്ള റോഡെല്ലാം കുറേ ഉണ്ട്. പക്ഷെ ഞാൻ ഇതിലെ കൂടിയിട്ട് പോകുന്നു. ഇത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതാ കണ്ടില്ലേ, ഇപ്പോൾ നമ്മളെ ഈ കാസർഗോഡ് ഭാഗം തന്നെ. അപ്പോൾ ഇവിടെ പുലിയും ആനെല്ലാം ഉണ്ട് തന്നെ ബോർഡ്. ബ്രോ സുഖം?
കുറേ ആയോ നിങ്ങളെ കണ്ടിട്ട്?
കുറേയായി. പിന്നെ സുഖം സുഖം അല്ലേ?
സുഖം സുഖം.
അല്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാം നല്ല നല്ല വ്യക്തികളാണ്, നമ്മളെ പോലെ തന്നെ. ഏടെ പോയി കേട്ടാ. പിന്നെ എന്തുണ്ട്? വണ്ടി ഉണ്ടോ?
നമ്മുടെ
ഇതാ കയറി പോയിട്ട് നിന്നില്ലേ, നമുക്കൊരു ക്യാമ്പിംഗ് എല്ലാം ആക്കാൻ ഒരു ആര് ഭാഗമില്ല അവിടെ, നല്ല പാറയില്ല.
നിങ്ങ ആടാ നിന്നിട്ടുണ്ട്,
ആ, അത് ആ, ഞമ്മ നോക്കിയ ആ ഒരു സ്പോട്ട് അതാണ്, അങ്ങ് കാണുന്നില്ലേ ആ സ്പോട്ട്?
പാറ. ആ ജണ്ടയിലത്.
എങ്കിലേ ഞാൻ പോയിക്കോട്ടെ ആ ഭാഗത്ത്, കുറച്ച് സെറ്റ് ആക്കാൻ വേണ്ടി.
Okay okay okay.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുമാരോടും ഞാൻ പറഞ്ഞു കേട്ടാ.
ആയി. ആ ശരി.
എന്തായാലും ഒരുപാട് സമയം.
ഗൈസ്, അപ്പോൾ ഞാൻ നമ്മളെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇയാളെ കണ്ടെങ്കിൽ അറിയാൻ നോക്കിയ ആസിയാടൂർ കണ്ടില്ലേ?
അസിയടൂർ.
ആസിയാടൂർ എന്നില്ലേ?
ഞാനിതിലിങ്ങനെ ഒരു ഫോട്ടോ ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ദാ ഒരു യൂട്യൂബറെ കാണുന്നത്, ഒരു ചെറിയൊരു വണ്ടി ഇവിടെ നിർത്തിയിട്ട് ടെന്റെല്ലാം അടിച്ചിട്ട് ഇതാ സെറ്റപ്പ് ആയിട്ട് ഇരുന്ന്
അതെ അതെ, ടെൻ്റെല്ലാം അടിച്ചിട്ട് സെറ്റ്. അപ്പോൾ നമ്മളെ അസീനെ ഞാൻ ഡയറക്റ്റായിട്ട് ഇതുവരെയായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടാ.
കുറച്ച് വിഷമമുണ്ട്. അല്ലെങ്കിൽ കുറേ പൈസ എല്ലാം ഒന്ന് അല്ലേ അയാൾക്കായിട്ട് ഒരു 20 lakhs rupees എന്തോ പോയിന്നാണ് പറഞ്ഞല്ലേ.
ആ, അത് നഷ്ടപ്പെട്ട്. അതെ അതെ, അതുപോലെ ചാനൽ നഷ്ടപ്പെട്ട് ഇപ്പൊ പുതിയ ചാനൽ, പുതിയ ചാനൽ, അതേ പേര് അസിയ ടൂർ തന്നെ.
അതിൻ്റെ അവർക്ക് നിന്നെ കാണലില്ലല്ലോ. പുതിയ പുതിയ തുടങ്ങിയിട്ടുണ്ടോ? ആ, അസിയായിട്ട് പറഞ്ഞില്ല.
ആ,
ഓൻ എന്നെ പോലെ അല്ല, ഞാനാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ ബിഗിനറായിട്ടല്ലേ വന്നത്. ഓന് വലിയ ഫേമസ്, എന്നെ കളർ കുറേ. നീ എത്ര തുടങ്ങിയിട്ട് എത്രയും?
ഞാൻ തുടങ്ങിയിട്ടൊരു 6-7 വർഷത്തിൻ്റെ അങ്ങോട്ട് കഴിഞ്ഞു.
Yo my goodness, 7 years ago. അപ്പോൾ എത്ര ഒരു 3-4 വ്ളോഗറായി,
നാല് ബ്ലോഗറെ കണ്ട്.
നാല് നല്ല കാര്യം പോന്നേട്ടോ. ആയി, സി യു, കാണാം. അങ്ങനെ നമ്മളെ ഏട്ടന് വല്ല പോയി.
ഓക്കെ,
അസീനെ കണ്ടിട്ടായിരിക്കണോ നിർത്തിയത് ചിലപ്പോൾ, അല്ലേ? ഇതിന് പരിചയമുണ്ടല്ലേ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്.
അതെ അതെ. ആ, എന്ത് സംഭവം അറിയാൻ വേണ്ടിയിട്ട്.
ഇവിടെ കുറച്ചാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഓ, ഷോർട്ട് ഫിലിമിലെല്ലാം പോയിന്.
ഷോർട്ട് ഫിലിമിലുണ്ടോ?
കുറേ പടത്തിൽ.
അപ്പോൾ നമുക്കൊരു ഷോർട്ട് ഫിലിം എടുത്താലോ അടിപൊളിയായിട്ട് അല്ല?
എടുക്കാം എടുക്കാം,
നമ്മൾ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് ഒരു സ്ക്രിപ്റ്റ് എല്ലാം എഴുതിയിട്ട് സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വെക്ക്. നമുക്ക് എത്ര ഒരു 5-6 ആളുണ്ടെങ്കിൽ വരാം.
സെറ്റാക്കാം. മതി മതി.
അപ്പോൾ ഏതായാലും നമ്മൾ ആദ്യം ഒരു സ്ക്രിപ്റ്റ്, എനിക്കൊരു ഷോർട്ട് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റും കൂടിയാണ്.
പ്ലാനാക്കാം, നമുക്ക് സെറ്റാക്കാം.
അപ്പോൾ ഏതായാലും നമ്മളെ അസി പറഞ്ഞ് ഒന്ന് ചായയെല്ലാം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ്.
അതെ, അപ്പോൾ ഞാൻ
അപ്പോൾ ഇവിടെ അടുത്തിട്ട്
കുറച്ചങ്ങോട്ട് പോകാം. അതിൻ്റെ അടുത്ത് നാട്ടുകാർ നമ്മളെല്ലാം ക്യാമറയെല്ലാം കാണുമ്പോൾ കൈയെല്ലാം കാണിക്കും.
ആ അതെ അതെ, അല്ല അയാളെ ഞാൻ അയാളെ പരിചയപ്പെട്ടു.
ഇവിടെ നാട്ടുകാർ ഫുള്ള് നല്ല സപ്പോർട്ട്.
ആ അപ്പം നമുക്കൊന്ന് ചായ കുടിക്കാനുള്ളൊരു പരിപാടിയില്ല.
അപ്പോൾ നമ്മൾ ചായ എല്ലാം കുടിച്ചിട്ട് വരാം.
ഓൻ്റെ നാട്ടിലേക്ക് ഞാൻ വന്നല്ലേ, അപ്പോൾ ഒരു ഗസ്റ്റ് അതിൻ്റെ വകയിലൊരു ഓൻ്റെ ഒരു സമാധാനം കൂടി നാട്ടിൽ നിന്ന് വിചാരിച്ചിട്ട് ഞാനും വന്നു.
പോകുന്നത് അപ്പോൾ ഞാൻ
ഇത് ഭയങ്കര ജാർന്നല്ലേ.
ഇത് ഫുള്ള് പാറല്ലേ. കയറിക്കോ ഫ്രണ്ടിൽ.
ഉണ്ടോ വണ്ടി മജ ബ്രെസ്സ. പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിൻ്റെ വണ്ടിയിലും അതിലും ഇതിലും അല്ലേ ഇരുന്ന് പോയ ലാസ്റ്റ് ഒരു ബ്ലോഗറെ വണ്ടിയിലും കൂടി ഇരുന്ന്.
എല്ലാ ബ്ലോഗർമാരൊക്കെ എല്ലാ ബ്ലോഗർമാരൊക്കെ
അങ്ങോട്ടുണ്ടോ?
അല്ല, ആടെ ഒരു ഹോട്ടലുണ്ടോ അപ്പുറം?
ഇപ്പം ഞമ്മ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കുറ്റിക്കോല് പോകണ്ടായിരുന്നു.
ഇല്ലല്ല, കാറിലൊരു ബ്ലോഗർ ഇങ്ങനെ കോട്ടയെല്ലാം കുത്തിയിട്ട് ക്യാമറ എല്ലാം ഇങ്ങനെ പിടിച്ചിട്ട് എന്തായാലും ഉഷാറാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ബ്ലോഗർ ഭയങ്കര സുഖിച്ച്. അതന്നെ. Thank you so much.
നമുക്ക് ഇവിടെ
നമ്മൾ അതിൻ്റെ ബാക്ക് കെട്ടിട്ട് നല്ലോണം സുഖിച്ച് തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ഏട്ടൻ്റെ കടയിൽ ചായയെല്ലാം കുടിച്ചിട്ട്.
ആ ബ്രെഡ് എടുത്തു.